വീഡിയോ എടുത്തോ? നിങ്ങൾ വിജയം കിട്ടോ?
Ready, one, two, three. അനിയത്തി പ്രാവിനൊരു നൽകും ചെറുതരിക്കു നോവ നോവ ആ, ആ, നോവ എ, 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 നോവ. അപ്പൊ എന്റെ രണ്ട് ചേട്ടന്മാരെനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ ചേട്ടന്മാരെന്ന് എന്റെ മനസ്സിലുണ്ടാവും. അല്ല പിന്നെ.
നമുക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ആ, നമ്മളിപ്പോ ഒരു ഒരു ആ, സഹോദരനെ കിട്ടുക, ഒരു സഹോദരി ഉണ്ടാവുക, അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് ഉണ്ടാക്കി എടുത്തല്ല, അത് ഉണ്ടാകുന്ന സംഭവമാണ്. അതിലെപ്പോഴും നമുക്ക് ഹൃദയത്തിനകത്തൊരു വാല്യൂ ഉണ്ടാവും. ആ വാല്യൂ എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആ, ഞാൻ പഠിച്ചിട്ടുള്ള പാഠം. ആ, അങ്ങനെ എനിക്ക് കിട്ടിയ രണ്ടാൾക്കാരാണ് ഇവര്. അത് എപ്പോഴും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിൽ. അത് ആരെന്ത് സംസാരിച്ചു പറഞ്ഞാലും എന്ത് നടന്നു പറഞ്ഞാലും നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങളൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് കിട്ടിയ വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഞാനത് ആ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി, ബിഗ് ബോസ് ഹൗസിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ഒരു ബോട്ടിൽ പിടിച്ചുകൊണ്ട് കുക്കി നടത്തുന്ന ആളാണ് ഈ നിൽക്കുന്ന സായി.
കുപ്പി കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സിജോ വരും, സിജോ വരും എന്ന് പറഞ്ഞത്.
ആ, എനിക്ക് എനിക്ക് ഓരോ ഓരോ മെഡിസിൻ ഉണ്ടാകുന്ന സമയത്ത് ആ മെഡിസിൻ ബോട്ടിൽ പിടിച്ചുകൊണ്ട് ചേട്ടാ ഇത് കഴിച്ചു, ഇത് കഴിച്ചു, ഇത് കഴിക്കുന്നു പറഞ്ഞ നടക്കുന്ന ആളാണ് ഈ
പല ഫുട്ടേജുകളും നിങ്ങൾ കണ്ടു കാണും. ആ ഒരു ജേർണി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കണ്ടിട്ടുള്ള ഫുട്ടേജിന് അപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങളും ഉണ്ടാവും. അതിപ്പോ ആ, എന്താ പറയണ്ട, അത് നമുക്ക് ഒരു ആ, ഇപ്പോഴെല്ലാം കാണിക്കാൻ പറ്റണമെന്ന് നമുക്കൊരിക്കലും പറയാനും പറ്റില്ല. അങ്ങനെ അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ നമുക്ക് ഞങ്ങൾക്കറിയാമല്ലോ എന്താണ് സംഭവം എന്നുള്ളത് ഞങ്ങൾക്കുള്ളിൽ അറിയാം. അപ്പൊ അനിയത്തി പ്രവിന് എനിക്ക്
നിങ്ങളുടെ കൂടെ.
Ready, one, two, three, one.
പിന്നെ ആവും, പിന്നെ ആവാം.
പാടാൻ അറിയുള്ളൂ, പാടില്ല.
ഒരു ഒരു മിനിറ്റ് സൈഡ്.
എടി, എടാ, നമ്മളെ ഫോട്ടോ എടുത്തോ? എവിടെ അനിരുദ്ധ?
അനിരുദ്ധ് ചേട്ടാ,
അനിരുദ്ധ, എടാ ബാ, നമ്മളെ ഫോട്ടോ എടുത്തോ.
ഞങ്ങളുടെ ഫോട്ടോ എടുക്കും. വാ.
അപ്പൊ ഒരു ഒരു ഫോട്ടോ.
ഒരു ഫോട്ടോ എടുക്കും.